Bigg Boss Malayalam season സെവനിൽ നിന്നും അങ്ങനെ അപ്പാനി ശരത്തും രേണു സുധിയും പുറത്തായിരിക്കുന്നതായിട്ടാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെ തന്നെയാണ് ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്തും വിചാരിക്കുന്ന ആളുകളും ഒന്നും ആയിരിക്കത്തില്ല ഒരുപക്ഷെ പുറത്തേക്ക് പോകുന്നത്. സോഷ്യൽ മീഡിയയിലെ പോളിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും വോട്ട് കുറവുള്ളത് ഒനിയൽ സാബുവിനും അതുപോലെ തന്നെ ശൈത്യയ്ക്കും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും ഇവർ രണ്ടാളും പുറത്തായതായിട്ടാണ് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രേണു സുധി പിന്നെ നമുക്കറിയാം പലപ്പോഴും പുറത്ത് പോകണമെന്ന് പറഞ്ഞിരുന്ന ആൾ തന്നെയാണ്, ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. രേണുവിനെ സംബന്ധിച്ചിടത്തോളം അതിലെത്താൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഈ ഗെയിമിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു അത്ഭുതമൊന്നുമില്ല. അങ്ങനെ ഇന്ന് രണ്ടാളുകളും നാളെ ഒരാളും മൂന്ന് ആളുകൾ ഈ ആഴ്ചയിൽ എവിക്റ്റഡ് ആകാനുള്ള സാധ്യതയും പറയുന്നുണ്ട്.